ചെങ്കടൽ തീരമതിൽ തൻദാസൻ കേണതുപോ ചങ്കിനു നേരെ വരും വൻഭാരം നീങ്ങിപ്പോകും. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 33-ാം അധ്യായം 26-ാമത് വചനം. അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, അവൻ അവങ്കൽ പ്രസാദിക്കും, തിരുമുഖത്തെ അവൻ സന്തോഷത്തോടെ കാണും, അവൻ മനുഷ്യന് അവൻ്റെ നീതിയെ പകരം കൊടുക്കും എന്നുള്ള വാക്യമാണ്. നീതിമാനായ ദൈവം നീതി പ്രവർത്തിക്കുന്നവർക്ക് നന്മ തന്നെ പ്രതിഫലമായി നൽകുമെന്ന് നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും കഴിയുകയാണ്. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വന്നാൽ, നീതിയെ മാത്രം പിന്തുടരുന്ന, നീതി പ്രവർത്തികൾ മാത്രം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഒരു യോസേപ്പിൻ്റെ ജീവിതത്തിൽ താൻ നേരിടേണ്ടി വന്നതെല്ലാം കഷ്ടതകളുടെയും വേദനകളുടെയും തിന്മകളുടെയും ഒറ്റപ്പെടുത്തലുകളുടെയും ഒക്കെ അനുഭവങ്ങളാണ്. എങ്ങുമൊരാശ്വാസം നേടിയെടുക്കുവാൻ കഴിയാത്ത പശ്ചാത്തലത്തിൽ കടന്നുപോയിരുന്നു എങ്കിലും 41-ാം അധ്യായം 40-ാമത് വാക്യത്തിൽ വരുമ്പോൾ നീതി പ്രവർത്തിച്ച് മുൻപോട്ട് വന്നതായി യോസേപ്പിൻ്റെ ജീവിതത്തിൽ ദൈവം അവന് വേണ്ടി ചില നീതിയുടെ വിധികൾ കൽപ്പിക്കുന്നത് രേഖപ്പെടുത്തപ്പെടുകയാണ്. രാജാവ് യോസേപ്പിനോട് പറയുന്നത്, സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കും എന്ന് പറഞ്ഞു. രാജ്യത്തെ രാജാവിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നിലയിൽ യോസേപ്പ് എത്തിച്ചേരുവാൻ കാരണം തൻ്റെ നീതിപ്രവർത്തികളും ആ നീതിപ്രവർത്തികൾ നിമിത്തം നീതിമാനായ ദൈവം അവന് കൊടുത്ത അനുഗ്രഹവുമാണ്. 45-ാം വാക്യത്തിൽ വരുമ്പോഴും ഓനിലെ പുരോഹിതനായ പൊത്തിപ്പേറയുടെ മകൾ അസ്നത്തിനെ അവന് ഭാര്യയായി കൊടുത്തു എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്.
ഇവിടെയെല്ലാം നീതിക്ക് വേണ്ടി നിൽക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്ത യോസേപ്പിൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ നീതിയുടെ പ്രതിഫലങ്ങളാണ് കാണുവാൻ കഴിയുന്നത്. എസ്തേറിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോഴും ഒരു കാലഘട്ടം മുഴുവൻ ദുഷ്ടനായ ഹാമാൻ്റെ തിന്മ പ്രവർത്തികൾക്ക് ഭാരമനുഭവിക്കേണ്ടി വന്ന മൊർദെഖായിയുടെ ജീവിതത്തിൽ നന്മ മാത്രം ആഗ്രഹിക്കുകയും നീതിപ്രവർത്തികൾ മാത്രം ചെയ്യുകയും ചെയ്ത് മുൻപോട്ട് പോയി. എവിടെയും തനിക്ക് കരകയറുവാൻ കഴിയാതെ താൻ വല്ലാണ്ട് ഭാരപ്പെട്ട് മുൻപോട്ട് പോകേണ്ട ഒരുപാട് ഘട്ടങ്ങളും സാഹചര്യങ്ങളും തൻ്റെ ജീവിതത്തിനകത്ത് കടന്നു വന്നു. എങ്കിലും നീതിമാനായ ദൈവം മോർദെഖായിയുടെ ജീവിതത്തിൻ്റെ നീതിപ്രവർത്തികൾ കണ്ടിട്ട് 8-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം വരുമ്പോൾ രാജാവ് ഹാമാൻ്റെ പക്കൽ നിന്നെടുത്ത തൻ്റെ മോതിരം ഊരി മോർദെഖായിക്ക് കൊടുത്തു. എസ്തേർ മോർദെഖായിയെ ഹാമാൻ്റെ വീടിന് മേൽവിചാരകനാക്കി വെച്ചു എന്നും ഓർപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ നമ്മുടെ നീതിപ്രവർത്തികൾക്ക്, നമ്മുടെ നന്മ പ്രവർത്തികൾക്കുള്ള പ്രതിഫലങ്ങൾ ദൈവം നൽകുവാനിടയാകും. ദൈവം അത് നമുക്ക് നൽകുവോളം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലനിൽക്കുന്നവരായി തീരുവാൻ, ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരായി തീരുവാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം എൻ്റെ കേൾവിക്കാരായ നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ നീതി പ്രവർത്തിക്കുന്നു എങ്കിൽ നീതിമാനായ ദൈവം നീതിയുടെ പ്രതിഫലം ഞങ്ങൾക്ക് തരുമെന്ന് ഞങ്ങൾ അറിഞ്ഞ് ഈ നാളുകളിൽ മുന്നേറുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തി ഞങ്ങളെ പിന്തുടരുമെന്നുള്ള വചനമുണ്ട്. ആ ബോധ്യതയോടുകൂടി ഈ നാളുകളിൽ മുന്നേറുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ പകരണം. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.